അപ്പൊ ഇത് പുതിയ ആൾക്കാരായിട്ട് ഞങ്ങൾ ഇപ്പഴാ കാണണ തന്നെ. ഇവിടെ നിന്ന് അവിടെ നിന്ന് പലയിടത്താണ് ഞങ്ങളെത്തത്. ഇവർക്ക് വേണ്ടി ഞങ്ങൾ ഇങ്ങനെ പെര ഒഴിഞ്ഞു കൊടുത്തേക്കാണ്. ഓ, നല്ല രസമാണ്. എന്നാണ് അത് ഇവിടെ കഴിഞ്ഞു കേട്ടോ.
ആ, അവിടെ ഉണ്ടായി.
ഇപ്പൊ അതൊക്കെ കട്ടായിക്കാണ്. ഇപ്പൊ മുറ്റം വലുതാക്കിയോണ്ട് ഇപ്പൊ അതൊക്കെ പറ്റില്ല. ഇപ്പൊ ഇതിനുള്ളിൽ പണ്ടുണ്ടായിരുന്നു ആ കൊടുക്കുക. അപ്പൊ ആ ഇവിടെ ഒക്കെ ഉണ്ട്, ചുറ്റുപാടത്തൊക്കെ ഇവിടെ ഇടയ്ക്കൊക്കെ വരലൊക്കെ ഉണ്ടേ. ഇതിന് കുറേ ദിവസം മുമ്പ് ഇതിൽ വേറെ കിളികളുണ്ടായിരുന്നു. അവരൊക്കെ ഇവിടെ ചുറ്റുപാടത്തൊക്കെ ഉണ്ട്. ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരും. എന്താ കാരണം ഇവരെ ആ അച്ഛനൊക്കെ അല്ലേ എന്താ വെച്ചാൽ ഇവരും ഇങ്ങോട്ട് വരാനുള്ള കാരണം എന്താ അറിയോ?
അത് പോയി.
ഓരോ തറവാടല്ലേ അത്. പുക്കി പുക്കി കൂടി അതിന്ന് ഇങ്ങോട്ട് വീണ കേട്ടോ. പാവുണ്ട്. വരാണ്ടുണ്ടായിരുന്നു ഒന്ന്, അതില് ഒന്ന് താഴത്തേക്കൊണ്ട്.
താഴത്തേക്ക് വീണതാണ്.
മറ്റേത് അവിടെ എന്തായി? അവിടെ ഉണ്ട് മറ്റേത് കേട്ടോ.
തിന്നാനാണെന്ന് കരുതിയിട്ടാണ്. അതിന് ഇനി എന്താ കാട്ടി?
അമ്മ എന്താ കൊടുക്കുക?
ഇനി കൂട്ടിക്ക് തന്നെ കൊടുന്ന് വെക്കേണ്ടി വരും.
എന്താ കൊടുക്കുക?
നമ്മൾ കൊടുത്താലൊന്നും ശരിയാവില്ല. അതിക്കന്നെ കൊടുന്നിട്ട്.
മേടിച്ചു കൊടുക്കാൻ പറ്റൂലേ?
ചൂടാ.
പഴിച്ചുണ്ടാവട്ടെ. മാല വേറെ. ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾക്ക് രണ്ട് ചുറ്റുമുളക് കാണിച്ചു കേട്ടോ. പുതിയതായിട്ടുണ്ടായതാണേ. ഞങ്ങളെ പേര് സത്യം പറയാൻ എന്തോ വിളിച്ചിട്ടുണ്ട്, kilikoodu. അപ്പോ ഇതാണ് അവരുടെ കൊട്ടാരം. ഞാൻ കാണിച്ചു തരാവേ രണ്ട് ചുട്ടുമണികൾ കണ്ട. 6 വർഷമായിട്ട് ഇവരെൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അതായത് ഇവരെ അച്ഛനും അമ്മയും. ഇവരിപ്പോ പുതിയതായിട്ട് വരുന്നതാണ്. ഇനി ഇവര് വലുതായിട്ട് പാറുമ്പോ ഇനി 8 ദിവസം കൂടിയും കഴിഞ്ഞാൽ പുതിയ കുട്ടികളുണ്ടാവും. അങ്ങനെയാണ് കേട്ടോ ഇവര്. അമ്മ അവിടെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടാവേ. അച്ഛനക്ക് വലിയ പേടിയാ ഇവിടെ ആരെയും കണ്ട. പക്ഷെ അമ്മ നല്ല വരും. ഇതിപ്പോ ഇവിടെ കൂടുതൽ എടുത്ത് നിന്നോണ്ടാണ് കേട്ടോ അമ്മ വരാത്തത്.
ഇപ്പൊ വന്നിട്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ എന്തായാലും വേണ്ട, ഉറപ്പാണ്.
ഇപ്പത്തെ പൈസ എത്ര പൈസ ചില നാട്ടിൽ. ഞാനതാണ് ഇവിടുത്തെ അവസ്ഥ നമ്മക്ക് അറിയുള്ളൂ.